അത് കുറച്ച് സീരിയസ് ആണ് ഗൈസ്. കാരണം ഞാനൊരു തെറ്റ് ചെയ്തു.
ആണ് ഗൈസ് ഇവന് ഡെക്കറേറ്റ് ചെയ്തെടുത്തത്. ഹായ് ഹായ് വെപ്പിച്ചവനെ കൊണ്ട്. ഹായ് ഹായ് ഹലോ. ഞാൻ നിന്റെ ഹെൽപ്പ് ചോദിച്ചായിരുന്നോടാ?
അതിനും ഒന്നും കാണിക്കാത്തത് ഓൾറെഡി ഇതിന്റെ ഒരു വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തായിരുന്നു. സാധനമല്ല, this is കോഴി. ഒരു കാട്ടുകോഴി അവിടേക്ക് പോയിട്ട് അതിന്റെ പേരാണ് ബിന്ദു. പ്ലീസ്. യെസ്, പറയൂ ഗൈസ്, ഞങ്ങളിവിടെ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. <laughs> സോറി, ബിരിയാണി ഉണ്ടാക്കാൻ പോവല്ല, നാളെ 31st ആയതും കൊണ്ട് ഇന്ന് തന്നെ ഞങ്ങൾ തലേ ദിവസം മേടിച്ച് ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്. അത് അവള് നാളത്തേക്കുള്ള പണി ലാഭിക്കാൻ വേണ്ടിയിട്ട്. എടി, അത് കുറച്ച് സീരിയസ് ആണ് ഗൈസ്. കാരണം ഞാനൊരു തെറ്റ് ചെയ്തു. അവൾ അറിയാണ്ട് ഞാനൊരു ചിക്കൻ എടുത്ത് വറുത്തു. അതിൻ്റെ ദേഷ്യത്തിലാണ് ഗൈസ്.
അല്ല.
വീഡിയോ എടുക്കാൻ വിളിച്ചിട്ട് വന്നില്ല, അതുകൊണ്ട്.
അല്ല, നീ ടിവിയും കണ്ടോ? നീ എത്ര നേരമായിട്ട് ഫോണിൽ കളിക്കുന്നു?
ഞാൻ TV കണ്ടോണ്ടിരിക്കണം കൊണ്ടു അത്രേ.
TV അല്ല, ഫോണ്.
ആ ഫോണിൽ കളിച്ചോണ്ടിരിക്കണം കൊണ്ട് അത്രേ. മസാല ഓക്കെ.
അപ്പം ഞാൻ അവനെ കുറേ നേരം കൊണ്ട് വിളിച്ചോണ്ടിരിക്കും, ഒന്ന് വാ ശ്രീ, ഇത് ക്ലീൻ ചെയ്യ്, കാരണം ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ട് വേണ്ടേ എനിക്കിവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ.
യെസ്,
അപ്പം ഞാൻ ബിരിയാണിക്കുള്ള എല്ലാ മസാലയും തിരുമ്പി ഞാൻ ഓൾറെഡി ഞാൻ ചിക്കൻ ഫ്രിഡ്ജിനകത്താക്കി. ഇവൻ നാളെ ഒരു കോഴിയെ മൊത്തം റോസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു ഗൈസ്.
റോസ്റ്റ് അല്ല, ഫ്രൈ.
Fry, sorry sorry sorry. അപ്പം ഞങ്ങൾ ഒരു കോഴിയെ മൊത്തം പൊക്കിയായിരുന്നു.
ഇവനാണ് നമ്മുടെ കോഴി പപ്പ,
കോഴി പാപ്പോ.
കോഴിച്ചാൽ.
ഓക്കെ,
ഇവനെ നമുക്ക് നന്നായിട്ട് അങ്ങ് കഴുകണേ. അതാ കുറച്ച് നിൽക്കട്ടെ, നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം.
അപ്പം
ഒന്ന് വാഷ് ചെയ്യട്ടെ, വാഷ് ചെയ്തിട്ട് അങ്ങ് കാണിച്ചു.
ഈ വാഷിങ്ങിന് വേണ്ടിയായിരുന്നു ഗൈസ് ഇത്രയും നേരമായിട്ട് ഞാൻ ഇവനെ വിളിച്ചോണ്ടിരുന്നത്. ഞാൻ ഓൾറെഡി എൻ്റെ ബിരിയാണിക്കുള്ളതെല്ലാം ഞാൻ റെഡിയായി ഗൈസ്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണ് 31st plannings? ഇന്ന് 30 നൈറ്റ് ആണ് ഈ വീഡിയോ. പക്ഷെ നിങ്ങൾ കാണുന്നത് ഇവൻ എന്നാ പോസ്റ്റ് ചെയ്യുന്ന അന്ന് തന്നെ ആയിരിക്കും. അല്ലാണ്ട് ഇത് സെപ്പറേറ്റ് ആയിട്ടൊന്നും എടുക്കുകയല്ല. ഇത് ജസ്റ്റ് ഞങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുക, കാരണം നാളെ രാവിലെ എനിക്ക് അത്രയും ജോലി ഇതാക്കാമല്ലോ.
അതുമല്ല, മസാല തിരുമ്പി വെച്ചാൽ നല്ല ഫിറ്റ് പൊളിയാവും.
ഇന്ന് ഇപ്പം നാളെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് തന്നെ എല്ലാ മസാലയും തിരുമ്പി വെച്ചിട്ടുണ്ട്. സോ നാളെ എനിക്ക് മസാലയും കിട്ടും. രണ്ടാമത്തെ കാര്യം, പണിയും നമുക്ക് അത്രയും കുറയ്ക്കാം. അതാണ് മെയിൻ റീസൺ. അപ്പം നിങ്ങൾ എന്താണ് നിങ്ങളുടെ വീട്ടിൽ പ്രിപ്പയർ? അപ്പം ഞാൻ ഓൾറെഡി ബിരിയാണിയുടെ റെസിപ്പി ഒന്നും ഇടത്തില്ല. ഓൾറെഡി ഞാൻ എൻ്റെ കുക്കർ ബിരിയാണി അന്ന് സക്സസ് ആയായിരുന്നു. അപ്പം ഞാൻ ആ ബിരിയാണി തന്നെ ഇന്നും ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നത്. സോ ആ, ഞാനെന്താ ഇങ്ങോട്ട് വന്നത് മറന്നുപോയല്ലോ. ഞാൻ എന്തിനാ ഇപ്പം അങ്ങോട്ട് പോയേ?
ആ,
മിടുക്ക്.
നീ ക്യാമറ എടുത്ത് പോണ കണ്ടു.
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളു ഗൈസ്. ഇനി നമുക്ക് നാളത്തെ വിശേഷങ്ങളുമായിട്ട് കാണാം, ഇല്ലേ ശ്രീ?
നാളത്തെ വിശേഷം, യെസ്, നാളെയാണ് മെയിന്.
ഇനി ഞങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഒന്ന് മസാലയൊക്കെ ഒന്ന് തിരുമ്പി വെക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. നാളെ ആണല്ലോ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ. അപ്പം അത്രേ ഉള്ളൂ.
മസാല വരുമ്പോ കാണിക്കണ്ടേ?
ആ, അത് കാണിച്ചു തരാം. സോറി സോറി സോറി, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഞാനൊന്ന് മസാല പറഞ്ഞുതരാം. ഫസ്റ്റ് ഉപ്പ്, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഓപ്ഷണൽ.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഓപ്ഷനിലാ.
പിന്നെ നമ്മുടെ തൈര്, തൈര് വേണം, ഒബിയസ്ലി വേണം തൈര്. സോ ഇതാണ്, ഇത്തരം മസാലയാണ് നമ്മൾ ഇവനെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്നത്. ഓക്കെ,
അതെ, പിന്നെ ലിംബു, നാരങ്ങ, നാരങ്ങ.
ഇവനെ നമുക്കിനി നാരങ്ങയും കൂടെ വേണം.
പിന്നെ മെയിൻ ഒരു സാധനം നമ്മൾ മറന്നു, എന്താന്ന് പറ?
എന്താ?
Ginger garlic paste.
യാ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ വേണം.
അപ്പൊ നമ്മളിനി എന്താ ചെയ്യുന്നറിയോ? ഇതിനെല്ലാം കൂടി മിക്സ്.
അപ്പോൾ ഇത്രയും മസാലാസ്. ഒന്നുകൂടെ ഞാൻ പറയാം ചുമ്മാ ഒന്ന്. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, chicken masala, garam masala, ginger garlic paste, തൈര്. ഇത്രയും മസാലാസാണ് നമ്മൾ.
തൈര് നമ്മൾ കുറച്ച് സൂപ്പറായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ച് ചിക്കൻ കുറച്ച് സോഫ്റ്റ് ആയി കിട്ടും.
ഓക്കെ
വേറെ നിവൃത്തിയില്ല, കൈ കൊണ്ട് കുഴക്കണേ.
ഓക്കെ, അവൻ എന്തെങ്കിലും കൊണ്ട് കുഴക്കട്ടെ. ഈ ജിഞ്ചർ ഗാർലിക് ഇട്.
നിക്ക്, എല്ലാത്തിനും അതിൻ്റെതായ ഒരു ലിമിറ്റഡ് പീരീഡ്സ്.
ഓക്കെ, ഹ്യൂമൻ ടൈം ഉണ്ടെന്നാണോ? കിച്ചണൊക്കെ മെസ്സാണ്, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുകയോ വേണ്ട.
അതൊക്കെ കുറച്ചും കൂടി മെസ്സായിക്കോളും. ഞാൻ കയറിയല്ലേ ഇവിടെ, കിച്ചണിൽ കയറ്റത്തില്ല. എന്താ കഴിക്ക്?
എന്താ
പാട്ടൊക്കെ വെച്ചിരിക്കണ്ടേ? പണി തന്നുള്ളൂ, പണി കഴിഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ഇതിലിനി കുറച്ച്
നമ്മുടെ നല്ല മസാല ഇങ്ങനെ കുഴച്ചൊരു കുഴമ്പ് പരുവത്തിനാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇവനിലേക്ക് തേച്ച് പിടിപ്പിക്കണം.
അതിനു മുമ്പേ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് തുറന്ന് ഹെൽപ്പ് ചെയ്യൂ. വേണ്ട
ഞാൻ ഇത്രയല്ല ഞാൻ നിന്റെ ഹെൽപ്പ് ചോദിച്ചായിരുന്നോടാ?
എടി, നിനക്ക് അതുപോലല്ലല്ലോ ഞാൻ.
നീ എന്തിനാ എൻ്റെ ഹെൽപ്പ് നീ എപ്പോഴും ചോദിക്കുന്നത്?
ആഹാ, ഇനി വാട്ടോ, എനിക്കത് തുറന്ന, എനിക്കിത് തുറന്നു.
ഞാൻ കാണുന്ന മോനല്ല ഗൈസ്.
ഇവക്ക് എന്താ ഇതിന്റെ അടപ്പ് തുറക്കണേ ഞാൻ വേണം, അതിന്റെ അടപ്പ് ഞാനില്ലെങ്കിൽ എല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
ഗൈസ്, എന്നെ പോലെ ഇങ്ങനെ കട്ട തൈര് കാണുമ്പോൾ തിന്നാൻ തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? എന്ന് എനിക്കുണ്ട്.
പഞ്ചസാര ചേർത്തടിക്കണം. നാരങ്ങ പിഴിഞ്ഞ
ഞാൻ തൈര് കഴിക്കുന്ന സമയം കൊണ്ട് അവൻ ഇവിടെ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്.
ഈ കുരു വീണു. ഒരു സ്പൂൺ എടുക്കട്ടെ.
അത് കുഴപ്പമില്ല, കൈ കൊണ്ട് അവിടെ എടുത്ത് മാറ്റ്. കുഴക്കാൻ അവന് കയ്യ, കുരു മാറ്റാൻ അവന് സ്പൂൺ വേണം.
എന്താ?
നമ്മുടെ തന്നെ ഫോൺ കൂടെ.
നീയാണെൻ
ഭയങ്കര ചമക്കായിരുന്നല്ലോ പുള്ളി.
ബിന്ദുസ് വന്നോ? ബിന്ദു കൈകാലം കഴിയോ?
ഞാൻ തൊടുന്നില്ല നിങ്ങളുടെ അടുത്തൊന്നും.
Mom, hey, hi വെച്ച.
hi hi
Hi, hello, how are you?
Hello, very good.
I'm fine, thanks.
I am ഇച്ചിരി വരയടാ, എന്റെ അകത്തോട്ടപ്പം ഇച്ചിരി കയറും മസാല.
അതിനും
അതിങ്ങനെ ഇച്ചിരി ഇച്ചിരി വര.
ഒന്നും ആയിട്ടില്ല, വരയണം.
Guys,
കുറച്ച് തൈരിട്, അത്രയും തൈരിട്.
പിന്നെ വേണോ തേര്? കുറച്ചുകൂടെ വേണോ?
വേണ്ട, മതി. മതി, ഇനി കുഴക്കുമ്പോ
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, മസാല കുഴക്കുമല്ലേ, തിന്നുമല്ലല്ലോ, എങ്ങനെ ഇരിക്കുന്നു?
ഞാൻ നീ ഉപ്പ് കൂട്ടി നോക്കിയതാ.
തിന്നായിരുന്നോ? ടേസ്റ്റ് ചെയ്തോ?
വേണ്ടായിരുന്നു.
ഓക്കെ, കുഴമ്പ് പരുവത്തിനാക്കിയ മസാല ഇനി നമുക്ക്
അതിനു മുമ്പേ നമുക്ക് ഞാൻ കൈ കഴുകട്ടെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കഴുകേണ്ട ആവശ്യം നമുക്ക് ഇവനെ പിടിക്കാം.
അത് തന്നെ. എന്തിനാ നീ കൈ കഴുകുന്നത്? ഞാൻ ഷോക്കാവും ഗൈസ്, ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്.
ഇനി നമുക്കുണ്ടല്ലോ നല്ല ഗെയിം കളിച്ചോണ്ടിരിക്കുക. ദിസ് കത്തി ആൻഡ് ലിറ്റിൽ ബിറ്റ് സ്ക്രാച്ചസ്.
എനിക്ക് പാത്രം കഴുകാൻ മടിയാണ് ഗൈസ്. എനിക്ക് വയ്യ.
ഒന്ന് നമുക്ക് 6 പാക്ക് വരഞ്ഞു കൊടുക്കുക ഗൈസ്. കാരണം എനിക്ക് കിട്ടാതെ ഇവനക്ക് കിട്ടണം.
ഞാൻ കാണാത്തതെല്ലാം ഇവൻ കാണണമെന്ന് പറഞ്ഞു.
1 2 3 4 5 ഓ 6 ഇല്ല, ഒരു സൈഡ് 5 10 പാക്ക് അടിക്കാം നമുക്ക്. കോഴിയിലാണ് പരീക്ഷണം. ഓക്കെ, ആ മറ്റേ ആയിക്കോട്ടെ.
11 വരെ ആയിട്ടുണ്ട് ഇവന്.
നമുക്കിനി കട്ടിങ് വേണ്ടേ?
അയ്യോ, എന്താ കുഞ്ഞു കാലാണ്. അയ്യോ കഷ്ടം കഷ്ടം
ജിമ്മിന് പോയ കോഴി, അതുകൊണ്ട് നമുക്ക് കട്ടിങ് വരുത്തണം.
കഷ്ടം.
എന്തിനു കഷ്ടം പറയണം? നീ തിന്നിരുന്നില്ലേ? എടി കൊന്ന അവൻ തിന്ന് തീർക്കണം. കൊന്ന് നമ്മളൊന്നല്ലല്ലോ, പക്ഷെ നമ്മൾ തിന്ന് തീർക്കും.
ഇവനെ ഇനി ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾ വാഷ് ചെയ്യുന്നുണ്ട് guys, so don't worry. Already wash ചെയ്ത് വെച്ച സാധനമാണ്.
ഇത് ബ്ലഡ് ഒന്നല്ലേടി, ഇത് ഇതിന്റെ ഇതാ. ക്യാ ബോൾത്തെ ഉസ്കോ.
അറിയാം, അത് നോർമലാ.
അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് കഴുകി വയ്ക്കാം.
ഒന്നുകൂടെ കുട്ടപ്പനാക്കി എടുക്കാം. അതിൻ്റെ അവിടെ ഇടഭാഗമൊക്കെ ഒന്ന്.
ഹായ് ഹായ് വെപ്പിച്ചവനെ കൊണ്ട്. ഹായ് ഹായ് ഹലോ, ഞാനാണ് ഇന്നത്തെ താരം. ഒന്ന് വെപ്പിച്ചേ, ഒന്ന് വെപ്പിച്ചേ, ഒന്ന് വെപ്പിച്ചേ, വെപ്പിച്ചേടാ.
ഞാനാണ് കോഴി സാർ. വേണ്ടടി.
ഹലോ ഗൈസ്, വെപ്പിച്ചേ. ഹലോ ഗൈസ്, ഞാനാണ് ചിക്കൻ കുട്ടൻ. എൻ്റെ മസിൽ കണ്ടോ നിങ്ങള്? എൻ്റെ പണി എന്തായിരുന്നെന്നറിയാവോ? വെറുതെ തിന്നാ ഉറങ്ങാ, തിന്നാ ഉറങ്ങാ.
Six pack. This is my six.
11 പാക്കുണ്ട് അവന്. ഓക്കെ, ഇനി അവന് മസാല തിരുമ്പി എടുക്കാം നമുക്ക്. അപ്പം അവൻ കുട്ടപ്പനായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ മസാല ഉണ്ട് ഇവിടെ.
മസാല നമുക്ക് ഇതിനെ തിരുമ്പിയാലോ?
ഇതിനകത്തൊരു തിരുമ്പ് നല്ല കഴുകാതെ നല്ല അതൊന്നുകൊണ്ടൊന്ന് വാഷ് ചെയ്യാം.
ഇതിൽ തിരുമ്പാം. കഴുകി വാഷ് ചെയ്തടി. അപ്പൊ എത്ര ചെയ്യാൻ കൊടുക്കുന്നു വാഷ്.
എന്നെ പോലെ OCD ഉള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
നമ്മളിനി ഉണ്ണിക്കൈ വളരെ
ഈ കാല് വളരെ. ഇത് ഞങ്ങൾ തലേന്ന് രാത്രിയിൽ വെക്കുന്ന കാരണം നല്ല മസാല പിടിക്കും.
അതെ.
നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ പ്ലാനിങ് ഉണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇത് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് New Year, ഇതിപ്പോൾ New Year കഴിഞ്ഞായിരിക്കും. ആണോടാ? New Year കഴിഞ്ഞായിരിക്കും ഈ വീഡിയോ കാണുന്നത്.
അതൊന്നും പറയാൻ പറ്റത്തില്ല, സീക്രട്ട്.
സോ അപ്പം നിങ്ങൾ ഓർക്കോ ഈ ഐഡിയ നേരത്തെ പറഞ്ഞു.
അതിൻ്റെ കട്ടിങ്ങിലൊക്കെ കുറച്ച് മസാല നല്ല അങ്ങ് തേച്ച് പിടിച്ചു. കണ്ണോട് കാൺപതനാ തലൈവ.
അവനൊരു മസാജ് കിട്ടട്ടെ. അവൻ്റെ മസാജ് ഇല്ല നിന്നെ.
നല്ല സുഖം.
ഗൈസ്, ഇനി അവൻ തിരുമട്ടെ.
ഗൈസ്, ചിക്കൻ കിടക്കണ കണ്ടപ്പോൾ എനിക്ക് കൺട്രോൾ ആയില്ല. അപ്പൊ ഞാൻ ഇന്നലെ കാണിച്ച മസാല തിരുമ്പി വെച്ച കോഴിന്ന് ഒരു ലെഗ് പീസ് അങ്ങ് ഞാനങ്ങ് വെട്ടിയെടുത്തു. എന്നിട്ട് ഞാൻ എയർ ഫ്രയറിൽ അങ്ങ് ഇട്ടു. ഞാൻ ഇനി ഇതങ്ങ് വേവിച്ചെടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ? നമ്മുടെ ഇതില്ലേ, ആ ഗ്യാസിൽ വെക്കുന്ന ഗ്രില്ല്, ഇതത് ഇതാ ഈ ഗ്രില്ല് എടുത്തിട്ട് ഇതാ ഇവിടെ അങ്ങ് വെക്കും ഞാൻ കത്തിച്ചിട്ട് ഇതിന്റെ മേലെ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഓയിൽ ഇങ്ങനെ തിരുമ്പിയിട്ട് അതിന്റെ മേലെ തന്തൂരി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടി വെക്കും. ഓക്കെ, ഞാൻ കാണിച്ചു തരാം.
ഞാനിവിടെ ബിരിയാണി പ്രിപ്പറേഷനിലാണ്.
ഇതാ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ കാണിക്കാത്തത് ഓൾറെഡി ഇതിന്റെ ഒരു വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തായിരുന്നു. അതും കൊണ്ട് അല്ലേടി അതിന്റെ റെസിപ്പി എന്റെയൊക്കെ സെയിം ആ പാറ്റേൺ ആണ് ഞങ്ങൾ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി.
അന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു.
ഓക്കെ, ഞാൻ ഗ്രില്ലടിക്കുമ്പോൾ കാണിക്കാം.
ഗൈസ്, ഇങ്ങനെ വന്നേ ലെഗ് പീസായി. എന്നാലും ഇത് കുറച്ച് ചെറുതായിട്ടാണ്, പക്ഷെ വലിയ പീസാണ്. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
ഗൈസ്, എന്റെ കിച്ചൺ ഫുൾ മെസ്സാണ്, നോക്കരുത്. ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മുടെ
എന്റെ ബിരിയാണി ഇവിടെ ഉണ്ട്.
ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇത് കുറച്ചൊന്ന് ഇതാക്കി കൊടുക്കണം. എണ്ണ, അയ്യോ
അയ്യോ അയ്യോ.
എണ്ണ എങ്ങനെ ഇന്നലത്തെ മസാല ഞാൻ ഇന്നലെ തന്നെ എടുക്കാൻ നിന്നതാ ഗൈസ്. ഈ പെണ്ണ് ഒറ്റ എടുത്ത് കാരണം കൊണ്ട് എനിക്ക് പാത്രം കഴുകാൻ വയ്യാന്ന് പറഞ്ഞു.
ആ പിന്നെ മിനിറ്റ് ടു മിനിറ്റ്. അയ്യോ, ഞാൻ ബിരിയാണി ഉണ്ടാക്കിയതിന്റെ ഇലയാ ഗൈസ് അത് കിടക്കുന്ന മൊത്തം.
എന്നിട്ട് നമ്മൾ
നിങ്ങളാരും തെറ്റിദ്ധരിക്കല്ലേ.
ഈ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ?
ഞാൻ ക്ലീൻ ആക്കാൻ വന്നപ്പോൾ ഇവൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുത്തരാൻ.
നമുക്ക്
സോ ഞാൻ
ഇവനെ അങ്ങ് പൊക്കാം. ആ ഗ്രില്ലായ പോലെ ആയി. എന്നാലും ആ തന്തൂരിൻ്റെ ഒരു ഫ്ലേവർ
അയ്യോ അയ്യോ
വരാൻ വേണ്ടിയാണേ.
അയ്യോ അയ്യോ.
ബാക്ക്ഗ്രൗണ്ട് ആണോ? ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് ഓളാക്കണം. ഇതിൻ്റെ മേലെ കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണ.
വല്ല ഹോട്ടൽ ഇട്ടൂടെ?
ഓ പിന്നെ ഹോട്ടലല്ല ഇത്. നമുക്ക് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? ഇവനെ നമ്മളങ്ങ് ഇതാക്കും, തിരിച്ച്. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞാൽ അധികം ഒന്നും മൊരിയണ്ട. ഈശ്വര, ബിന്ദു വന്നാൽ കൊല്ലും. അല്ല, നീയല്ലേ ചെയ്യുന്നു ഗ്യാസ്. പുകച്ചു, ഇതാ ഇതൊക്കെ കരിച്ച് പുകച്ച് എല്ലാം സെറ്റാക്കി. ഗ്യാസ് ഉണ്ട്, ഗ്യാസിൽ മൊത്തം എണ്ണ നോക്കി. എന്നിട്ട് ഓരോ പൊട്ടത്തരം ചെയ്യണ്ട കേട്ടോ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് നേരെ വന്ന് അറിയത്തില്ല.
നിന്നെ കണ്ട് പൊട്ടത്തരം ചെയ്യാൻ അവർ നിന്നെ പോലെ പൊട്ടനല്ലല്ലോ.
ഇതിനു വേണ്ടി കുറച്ച് മയോനൈസും കൂടി ഉണ്ടെങ്കിൽ ആ ഒരു പിടുത്തം പിടിക്കാലോ ഗൈസ്. ഒരു പിടുത്തം.
ഓക്കെ ഗൈസ്, എനിക്ക് പണിയുണ്ട് ഗൈസ്. ഞാൻ എന്താ ഹെയർ ഫ്രൈഡ് മൊത്തം ഇനി ഞാൻ മൊത്തം മറ്റേത് ഫ്രൈ ചെയ്യാനല്ലേ, അതൊന്ന് തണുക്കുന്ന വരെ വെച്ചേക്കാം ഞാൻ.
ആ അതങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. നമുക്ക് മറ്റേ ഫ്രൈ ചെയ്യണ്ടേ.
ഓക്കെ, ഇന്ന് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഗൈസ്, എനിക്ക് വേറെ പണികളുണ്ട് ഗൈസ്. ഇവിടെ ഞാൻ ക്ലീനിങ് ആക്കിക്കൊണ്ടിരുന്നപ്പം he came എന്നോട് പറഞ്ഞു, ഡി ഡി ആയി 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 എനിക്കൊന്ന് വീഡിയോ എടുത്ത് തരാൻ ഓടിയെന്നു. പാവല്ലേ, പോട്ടെ എടുക്കട്ടെ. അങ്ങനെ എടുപ്പിച്ച് കൊടുത്തു. അപ്പം എനിക്ക് എത്ര പീസ് തരാൻ നോക്കാമല്ലോ.
പീസ് തരാം.
ഒരു സൈഡ് നിന്റെ, ഒരു സൈഡ് എൻ്റെ.
ഓക്കെ, ആൾക്ക് എല്ലാ സൈഡ് കൊടുക്കാം ഗൈസ്. ഓക്കെ, ബൈ.
ഇല്ല ഇല്ല ഇല്ലാത്ത വേണം.
ഇപ്പം നമുക്ക് ഇനി എല്ലാം ഉണ്ടാക്കട്ടെ എന്ന് കാണിക്കാം ഓരോന്ന് ഓരോന്നായിട്ട്. അങ്ങനെ നിങ്ങളോട് അടി ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല ജ്യൂസി ചിക്കൻ.
ഇന്നലെ വെച്ചുകൊണ്ട് മസാല പെർഫെക്റ്റായി പിടിച്ചേ. നല്ല ചൂട്.
സോ ഗൈസ്, നമ്മൾ ഇന്നലെ തിരുമ്പി വെച്ച നമ്മുടെ സാധനം.
സാധനമുള്ള this is കോഴി. ഒരു കാട്ടുകോഴി അവിടേക്ക് പോയിട്ട് അതിന്റെ പേരാണ് ബിന്ദു. പ്ലീസ് ഗൈസ്, കണ്ടോ അവന്റെ six pack? 1 2 3. Guys, ഇതിന്റെ ലെഗ് ഇല്ല കേട്ടോ. എന്താ ലെഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവളും കൂടെ ഉച്ചയ്ക്ക് കയറി നൈസായിട്ട് അങ്ങ് തന്തൂരി അടിച്ചു.
ഞങ്ങൾക്ക് വിശന്നു, ഞങ്ങൾ തിന്നു.
പക്ഷെ അത് പൊളി ടേസ്റ്റ് ആയിരുന്നേ. ഞാൻ വീഡിയോ കാണിച്ചു തരാം. വാ വാ വാ, ഞാൻ എടുത്ത് അകത്തോട്ട്.
നല്ല തണുപ്പാണ് ഗൈസ് ഇവിടെ. അതാണ് ഞാൻ ഇതൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്.
അപ്പൊ നമുക്ക് ഞാൻ ഇതിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അടി പിടിക്കാണ്ടിരിക്കാൻ. അപ്പൊ നമുക്ക് ഈ കുട്ടപ്പനെടുത്ത് നൈസായിട്ട് അങ്ങ് അതിലോട്ട് അങ്ങ് ഇട്ടേക്കോ.
എയർ ഫ്രയറിനകത്ത്.
ഗൈസ്, ഇവന് ഞാൻ അങ്ങനെ തിന്നത്തില്ല. ഈശ്വര കൊണ്ടാ മതിയായിരുന്നു.
Just wait, I will show you guys.
ആ,
Oh my god. Wait guys, ഞാൻ ബാക്ക് ക്യാമറ കൂടെ കാണിച്ചു തരാം.
പിന്നെ ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മസാല അങ്ങനെ തന്നെ ഉണ്ടാവും.
എയർ ഫ്രയറിൻ്റെ
അയ്യോ, നമ്മൾ മയോനൈസ് മേടിച്ചില്ല അല്ലേ? It's okay,
വാങ്ങിക്കണോ?
വേണ്ട.
ഓ, എക്സ്പ്രഷൻ കണ്ടോ ഗൈസ് ഞങ്ങളുടെ ഷെഫിന്റെ.
പൊളിക്കല്ലേ അങ്ങ്. പിന്നെ അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി New year.
നമ്മുടെ ചിക്കാച്ചിനെ നമ്മൾ എയർ ഫ്രയറിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
കഴിക്കലും തുടങ്ങി കണ്ടോ. ഇവിടെ ഞാനും ബിന്ദു ശശി ഇതാ ഞങ്ങൾ ഗ്രില്ലിനിട്ടിരിക്കാം. ആ, ഇവനാണ് ചിക്കൻ തന്തൂരി ഗൈസ്. ബാക്കി
ആരെങ്കിലും പല്ലിനെ കമ്പിടാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം, ഒരു തിപ്പം ഭയങ്കര ബുദ്ധിമുട്ട് കഴിക്കാൻ.
പക്ഷെ കമ്മിയില്ല അവൾക്ക് പല്ല് എനിക്ക് ഈ ആൾക്ക് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ ഗൈസ്. അതുകൊണ്ട് ഇതൊക്കെ പാവം ബിന്ദു ഇതാ അവിടെ പാവം ഇരിക്കുന്നുണ്ട്. ബിന്ദു, നിനക്ക് ചിക്കൻ തന്നില്ലേടി അവള്?
ഇല്ല.
ഇല്ലാന്നാ നിനക്ക് വേണ്ട. എന്നിട്ട് എന്ത് കള്ളിയാണ് ഇത്? സീരിയലും കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ്.
അജു വരട്ടെ.
അപ്പൊ നമ്മൾക്ക് ഇതൊക്കെ ആയി കഴിഞ്ഞാ ഞാൻ വേറെ കാരണം കാല് മാത്രമായിട്ട് ഞാൻ സെപ്പറേറ്റ് ഗ്രില്ലടിക്കാൻ വേണ്ടിയിട്ടാണ്. അതെനിക്ക് ഒറ്റയ്ക്ക് മാത്രം.
മസാല തേച്ച് പിടിപ്പിക്കട്ടെ?
ഏ?
മസാല തേച്ച് പിടിപ്പിക്കട്ടെ?
വേണ്ട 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 വേണ്ട, അവിടെ നിന്നോളൂ, അവിടെ നിന്നോട്ടെ.
കളഞ്ഞോക്കട്ടെ? കള വേണേ.
ഇപ്പൊ കാണിച്ചു തരാം ഞങ്ങൾ കഴിക്കുമ്പോ.
ഞാനാണ് ഗൈസ് ഇവനെ ഡെക്കറേറ്റ് ചെയ്തെടുത്തത്.
ഏ പുളി ഗ്രില്ല് പറഞ്ഞാൽ ഗ്രില്ല് ഒരു രക്ഷയില്ല, സൂപ്പറായി. ബട്ട് ഗ്യാസിലിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അധികം ഇത് ലെഗ് പീസ് മാത്രം. ഇത് മേലെ കൂടി നാരങ്ങ പിഴിഞ്ഞോ?
ഇല്ല.
തുടങ്ങിയോടാ?
കണ്ടോ സ്മോക്ക് വരുന്ന കണ്ടോ? That's it. So എല്ലാവർക്കും ഹാപ്പി New year. അപ്പൊ ഞങ്ങൾ ഇവിടെ അടിച്ചു പൊളിക്കുകയാണ്, നിങ്ങളും അവിടെ അടിച്ചു പൊളിക്കുക. അപ്പൊ അന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ ഗൈസ്. Bye bye.
ഇനി ഞങ്ങൾ കഴിക്കുന്ന വീഡിയോ കാണിച്ചു തരാം. അപ്പൊ happy new year Bindu, come on, happy new year.
Happy new year പറഞ്ഞോ.
Happy new year.
അപ്പൊ ഞങ്ങളിത് പുറത്തെവിടെയും പോയില്ല. പുറത്ത് പോയിട്ട് എന്തിനാ ഇത് പുതിയ വർഷമായിട്ട് ഓരോ വള്ളി പിടിച്ച് കയറ്റുന്നത് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ ആഘോഷിക്കുക സൂപ്പറായിട്ട്. ഞാൻ ചെറിയൊരു ബിയർ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇവരാരും അടിക്കത്തില്ല, ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ അടിക്കത്തുള്ളൂ. ബിയർ പറഞ്ഞാൽ അങ്ങനല്ല, ബ്രീസർ ഫ്ലേവറുള്ള ബിയർ പോൽസാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ bye bye. Chill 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 bill bill.
എല്ലാവരും എൻജോയ് ചെയ്യുക, പൊളിക്കുക.